മഞ്ഞപ്പിത്തം എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഹെപ്പറ്റൈറ്റിസ് എ എന്ന കരളിനെ ബാധിക്കുന്ന വൈറൽ ഇൻഫെക്ഷൻ ഈ അടുത്തായിട്ട് സമീപ പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം വൃത്തിയായി കൈ കഴുകാതിരിക്കുക, അങ്ങനെ വൈറസ് കൊണ്ട് മലിനമായ വെള്ളമോ ഭക്ഷണമോ ഏതെങ്കിലും രീതിയിൽ അകത്തേക്ക് എത്തുക, ഇങ്ങനെയുള്ള വഴികളിലാണ് ഹെപ്പറ്റൈറ്റിസ് എ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്നത്. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചാൽ 2 മുതൽ 4 ആഴ്ചകൾക്കുള്ളിലാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പനി, ക്ഷീണം, ഓർക്കാനം, ഛർദി, വയറുവേദന, വിശപ്പില്ലായ്മ, കണ്ണിലും മൂത്രത്തിലും കടും മഞ്ഞ നിറം, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇതിലേതെങ്കിലും ലക്ഷണങ്ങളുള്ളവർ ഡോക്ടറെ കാണുകയും ഹെപ്പറ്റൈറ്റിസ് എയുടെ ആൻറ്റിബോഡി പരിശോധന നടത്തുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ സ്ഥിരീകരിക്കുന്ന മിക്ക രോഗികളിലും നല്ല വിശ്രമം, വെള്ളം, ഭക്ഷണം എന്നിവയൊക്കെയായി വീട്ടിൽ തന്നെ പരിചരണം തുടരാം. പക്ഷേ തീവ്രത കൂടിയ ചില ലക്ഷണങ്ങൾ, അതായത് നിർത്താതെയുള്ള ഛർദി, നിർജ്ജലീകരണം, പരസ്പര ബന്ധമില്ലാതെയുള്ള സംസാരം, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം വരിക, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിഷനും തുടർന്നുള്ള ചികിത്സയും ആവശ്യമായിട്ട് വരും. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും പ്രധാനവും നല്ലതുമാണ് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്.